ഇറാനെ ആക്രമിക്കാൻ ഇസ്രയേലും അമേരിക്കയും തയ്യാറെടുക്കുന്നതിനിടയിൽ 12 ദിവസത്തെ യുദ്ധത്തിൽ ഇറാന്റെ ആക്രമണത്തിൽ തങ്ങൾക്ക് മാരകമായി മുറിവേറ്റു എന്ന് ഏറ്റുപറഞ്ഞ് മുൻ ഇസ്രയേലി മന്ത്രി. ഈ പ്രസ്താവന ഇസ്രയേലിന്റെ ബലഹീനതയെ പൂർണ്ണമായും തുറന്നു കാട്ടിയിരിക്കുകയാണ്. തങ്ങൾ ഇറാനിയൻ മിസൈലുകളുടെ യഥാർത്ഥ ശക്തി എന്താണെന്ന് മനസ്സിലാക്കിയെന്നും ഇസ്രയേലി മുൻ മന്ത്രി അവിഗ്ഡോർ ലിബർമാൻ പറഞ്ഞു. തീർച്ചയായും ഇറാൻ തങ്ങളുടെ തന്ത്രപരമായ ലക്ഷ്യങ്ങൾ ആക്രമിച്ചു എന്നും ഇസ്രയേലി മിലിറ്ററി നിസ്സഹായരായിരുന്നു എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇറാനിയൻ മിസൈലുകൾ തങ്ങളുടെ അത്യാധുനിക എയർ ഡിഫൻസ് സിസ്റ്റത്തിനെ നോക്കുകുത്തിയാക്കിയതായി മുൻ പ്രതിരോധ മന്ത്രി പറഞ്ഞു. തങ്ങൾക്ക് ലോകത്തെ ഏറ്റവും മികച്ച എയർഫോഴ്സ് ഉണ്ടായിട്ടും അതേസമയം ഇറാനിയൻ മിസൈലുകൾ എന്ന യാഥാർത്ഥ്യം തങ്ങൾ തിരിച്ചറിഞ്ഞു. എമാദ് 1, ഷഹബ് 3, കൊറംഷർ എന്നിവ അതിൽ ഉൾപ്പെടുന്നു. തനിക്ക് ഇപ്പോൾ ഇറാനിയൻ ആക്രമണത്തെപ്പറ്റി അധികം വിശദീകരിക്കാൻ കഴിയില്ലെന്നും ഡീറ്റെയിൽസിലേക്ക് പോകാൻ ഉദ്ദേശമില്ലെന്നും ലിബർമാൻ പറഞ്ഞു. ഇറാന് തങ്ങളുടെ ലബോറട്ടറികളും ഇതുവരെ ചെയ്ത റിസർച്ചുകളും പൂർണ്ണമായും നശിപ്പിക്കാൻ സാധിച്ചു. പതിറ്റാണ്ടുകളുടെ റിസർച്ച് ഫലങ്ങളാണ് നഷ്ടപ്പെട്ടത്. അമേരിക്കൻ ആക്രമണ ഭീഷണി നിലനിൽക്കെ ഇസ്രയേലിന്റെ അഭ്യർത്ഥന മാനിച്ചാണ് അമേരിക്ക അവസാന നിമിഷം ഇറാൻ ആക്രമണത്തിൽ നിന്ന് പിന്മാറിയത് എന്നാണ് സൂചന. ഇറാനെ പ്രതിരോധിക്കാൻ ഇസ്രയേൽ അമേരിക്കയോട് കൂടുതൽ സമയം ആവശ്യപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. 12th day വാർ കഴിഞ്ഞതോടുകൂടി ഇറാനെ ഒറ്റയ്ക്ക് ആക്രമിച്ച് കീഴ്പ്പെടുത്താനാവില്ലെന്ന് മനസ്സിലാക്കിയ ഇസ്രയേൽ എങ്ങനെയും അമേരിക്കയെ കൂട്ടുപിടിച്ച് ഇറാനെ ആക്രമിക്കാനാണ് ശ്രമിക്കുന്നത്. വലിയ യുദ്ധസന്നാഹങ്ങളുമായി മിഡിൽ ഈസ്റ്റിലെത്തിയ അമേരിക്ക ഇറാനെ ആക്രമിക്കുമോ എന്ന് കണ്ടറിയണം. ഗൾഫ് രാജ്യങ്ങൾ തങ്ങളുടെ ബേസുകൾ ആക്രമണത്തിന് ഉപയോഗിക്കരുത് എന്ന് അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.